നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ സിക്കിം പോണ വഴി പറഞ്ഞാൽ മഴയും പിന്നെ എന്താ പറയുക മണ്ണിടിച്ചിലും കാരണം ആ വഴി പോകാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്ക്, പിന്നെ മണിക്കൂറോളം അവിടെ കാത്തിക്കല്. അപ്പൊ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതിലെ പോയില്ല. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ച് പോന്ന് മറ്റേ മേഘാലയ പോണ വഴിയിൽ പിന്നെ ബിന്ദു ബോർഡർ ഉണ്ട്, മറ്റേ ഭൂട്ടാൻ ബോർഡറാണ് ബിന്ദു ബോർഡർ. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു അടിപൊളി കാഴ്ച. നമ്മൾ പോയപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടത്. ഇവിടുത്തെ പാലങ്ങളൊക്കെ നോക്കി, ഇങ്ങനത്തെ പാലങ്ങൾ ഒന്ന് രണ്ട് കുറേ ഉണ്ട് ഇവിടെ. നമ്മൾ ഈ ബിന്ദു ബ്രിഡ്ജിലെത്തിയിട്ടുണ്ടോ. ഇന്ത്യയിലെ പഴക്കം ചെന്ന രണ്ടാമത്തെ, ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ അണക്കെട്ടാണിത്. ചോക്ലേറ്റ് അത്ര ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് സാധനം. അത് നോക്കി അടിപൊളിയാണ്. കാരണം ഇന്ത്യയില് രണ്ടാമത്തെ പഴക്കം ചെന്ന പിന്നെ അണക്കെട്ടാണ് ബിന്ദു ബ്രിഡ്ജ് എന്ന പേര്. വെസ്റ്റ് ബംഗാളിലാണ് ഉള്ളത്. അപ്പുറം കാണുന്നത് പിന്നെ ഭൂട്ടാനുമാണ്, ഇപ്പുറം ഇന്ത്യയാണ്. അടിപൊളി കാലാവസ്ഥയിലൂടെ നല്ല അടിപൊളി കാറ്റും. നമ്മൾ പോണ വഴി ബൈക്ക് ചീരാകുക്കിനി എന്നാ അതിന്റെ പേര്. നമ്മള് ഈ നേപ്പാളിലൊക്കെ കഴിക്കുന്ന ഭക്ഷണമാണ്, ഇവിടെ കുറെ ഫേമസ് സാധനമാണ്. അപ്പൊ അവിടുന്ന് കഴിച്ചാണ്, നല്ല രസമുണ്ട് സംഭവം. കടലയും മറ്റേ നമ്മളെ പട്ടാണി കടലയും കുറെ സാധനം, ഔല്, ഉള്ളി കുറെ.